ഇത് Mass Motors നിന്നാണ്. ഹീറോയുടെ ഗ്ലാമർ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞത് ജനറൽ സർവീസാണ്. അതുകൂടാണ്ട് മിസ്സിങ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. വണ്ടി ഇടയ്ക്ക് വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ മിസ്സിങ് കാണിക്കണ്ടായിരുന്നു. ചെയിൻ ടൈറ്റ് ചെയ്യാനുണ്ട്, ചെറിയൊരു ലൂസുണ്ട്. പിന്നെ അതേപോലെ ക്ലച്ച് ചെക്ക് ചെയ്യണസ് പറഞ്ഞിട്ടുണ്ട്. ക്ലച്ച് ഒരല്പം കുറവുണ്ട്, ഗിയർ ഇടുമ്പോൾ ഇടയ്ക്ക് വീഴുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്പീഡോമീറ്റർ കംപ്ലൈൻറ്റ്, ഇത്രയും കേസാണ് മെയിനായിട്ട് നമ്മൾ പറഞ്ഞത്. അപ്പോൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് ആ മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് കിട്ടിയിരുന്നു. ഒരു ലൂസ് കോൺടാക്റ്റ് ആയിരുന്നു, അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാൽ കമ്പനി ലൈനർ അല്ല നമ്മൾ കിടക്കുന്നത്, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്, പക്ഷേ പുതിയ ലൈനറാണ്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് റീസെറ്റ് ചെയ്തിടാം. ഹബിനകത്ത് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ആ ലൈനർ വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ ഉണ്ടെന്നുള്ളൂ, അത് ക്ലീൻ ചെയ്ത് കേട്ടോ. ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ മോശമാണ് കേട്ടോ, അപ്പം ശ്രദ്ധിച്ചോളാം. ബാക്ക് ടയർ മാറ്റേണ്ട ടൈം ആയിട്ടുണ്ട്. ചെയിൻ ലൂസ് ഉണ്ട്, ചെറുതായിട്ട് നമുക്കൊന്ന് ടൈറ്റ് ചെയ്യാനുണ്ട്, നമുക്ക് ടൈറ്റ് ചെയ്തിടാം. എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. എയർ ഫിൽറ്റർ വലിയ പഴക്കമില്ല, പുതിയ ഫിൽറ്റർ കിടക്കണം. അപ്പോൾ ഒന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. എൻജിൻ ഓയിൽ മാറ്റണ്ടെന്നാണ് പറഞ്ഞായിരുന്നത്. അതായത് നിലവിൽ ഓയിൽ മാറ്റിയിട്ട് ഒരുപാട് ആയിട്ടില്ല എന്ന് പറഞ്ഞ്. പക്ഷേ ഞങ്ങൾക്ക് സർവീസിൻ്റെ ഭാഗമായിട്ട് ഓയിൽ ചെക്കപ്പ് ഉള്ളതാണ്. അപ്പോൾ അതിനകത്ത് ലെവൽ കാണുന്നുണ്ടായില്ല. അതും പ്രകാരം നമ്മൾ അഴിച്ചു നോക്കിയതാണ് കേട്ടോ, എന്തോരം ഓയിൽ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നിലവിൽ ഇതിൻ്റെ അവസ്ഥ നോക്കിക്കോ, ഇതിനകത്ത് ആ കൂടിയുള്ള ഓയിൽ 200 മില്ലി ഓയിലാണ് കേട്ടോ. 900 മില്ലി ഓയിൽ വേണം, അതിനകത്ത് 700 മില്ലി ഓയിൽ കുറവാണ് നമുക്ക് ശരിക്കും കേട്ടോ. അപ്പോൾ ഓയിൽ മാറ്റിയിട്ട് ഒരുപാടായിട്ടില്ലെങ്കിൽ തന്നെ ഓയിൽ ലെവൽ കുറയുണ്ടെങ്കിൽ ഓൾറെഡി ഓയിൽ കത്തിപ്പോണ്ടെന്ന് വേണം അതിനകത്ത് മനസ്സിലാക്കാൻ. ചെറുതായിട്ട് പുകയുടെ പ്രശ്നം ഉണ്ടാവും, അല്ലാതെ കൊണ്ട് അത്ര ഓയിൽ എന്തെങ്കിലും കുറയില്ല. അപ്പോൾ 200 മില്ലിയിൽ ഇതിനകത്തേക്ക് ഓയിൽ ടോപ്പപ്പ് ചെയ്യണമെങ്കിൽ നല്ലത് ഓയിൽ മാറ്റി പുതിയത് ഒഴിക്കണമായിരിക്കും. ഞങ്ങൾക്ക് ഓൾറെഡി ജനറൽ സർവീസിൽ ഓയിൽ ചെക്കപ്പ് കാര്യങ്ങളുള്ളത് കൊണ്ട് നമ്മൾ ചെക്ക് ചെയ്തതാണ്. അപ്പോൾ ലെവൽ കുറവ് കണ്ടതുകൊണ്ട് അഴിച്ചു നോക്കിയതാണ് കേട്ടോ. പിന്നെ അതേപോലെ മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിച്ചത് നമുക്ക് ഇവിടെ തന്നെ ഈ ഹൈടെൻഷൻ കോയിൽ HT കോയിലിൻ്റെ ആ ക്ലിപ്പ് ലൂസായതാണ്. ലൂസ് കോണ്ടാക്ട് കാണിച്ചപ്പോൾ കണ്ട പ്രശ്നമാണ് നമുക്ക് ഓടിക്കുമ്പോൾ കിട്ടിയത്. അത് നമ്മൾ ക്ലിയർ ചെയ്ത് റീസെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ക്ലച്ചിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ക്ലച്ച് ഒരല്പം പ്ലേ കൂടുതലായിട്ടാണ് അതിനെ കണ്ടത്. അപ്പോൾ നമുക്ക് ആ ക്ലച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാൽ മതി. വേറെ നിലവിലെ പ്രശ്നം എനിക്ക് ഓടിച്ച് നോക്കിയിട്ട് വേറെ പ്രശ്നം തോന്നിയൊന്നുമില്ല ഗിയറുമായി ബന്ധപ്പെട്ടുള്ള. ആ ക്ലച്ച് കുറവിൻ്റേതായിട്ടുള്ളൊരു ചെറിയ ടൈറ്റൊക്കെ കാണിക്കുന്നുണ്ട്, അതാണ് ഉണ്ടായുള്ളൂ കേട്ടോ. ബാറ്ററി നമ്മൾ നോക്കണുണ്ട്, ബാറ്ററി ഒന്ന് ടെസ്റ്റ് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി 2023 മോഡൽ ബാറ്ററിയാണ് നമുക്കിത് ഇരിക്കണേ. ആംറോണിൻ്റെ ബാറ്ററി 12 വോൾട്ട് 4 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്. ഞാനതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് വോൾട്ട് നമുക്ക് 13 വോൾട്ട് വരെ കിട്ടണുണ്ട് കേട്ടോ. 2023 മോഡലാണ് ബാറ്ററി. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. പ്ലഗിൻ്റെ ഭാഗം നമുക്ക് അഴിക്കുമ്പോൾ അറിയാൻ പറ്റും, പ്ലഗിനകത്ത് ഓയിൽ അടിച്ചിട്ടുണ്ട്. ഓയിലിൻ്റെ ഭാഗം ഓയിൽ നനവ് വരുന്നുണ്ട്. ഇതിവിടെ നോക്കുമ്പോൾ അറിയാം, ഇവിടെയും ഓയിൽ മയത്തോട് കൂടി ഇരിക്കുന്നുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കുക വണ്ടിയുടെ ഓയിൽ കയറി കത്തുന്നുണ്ട്, ചെറുത് പുകയായിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ലെവൽ കുറച്ച് പോകണത് കേട്ടോ. അപ്പോൾ ഓയിൽ എന്തായാലും ഒരു തീരുമാനം വേണം നമുക്ക്. എന്നാലേ ഓയിൽ ടോപ്പപ്പ് ചെയ്യുക, അതല്ലെങ്കിൽ മാറ്റി പുതിയ ഓയിൽ ഒഴിക്കുക. 200 മില്ലിയിലേക്ക് 700 മില്ലി ഒഴിക്കണതിന് നല്ലത് ഫുൾ ഓയിൽ മാറ്റുന്നതായിരിക്കും. എന്തായാലും ഓയിൽ ഇല്ലാതെയാണ് ഇപ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് പാഡ് സെറ്റ് നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ കുഴപ്പമൊന്നുമില്ല. ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അപ്പോൾ നിലവിൽ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കാണ്. പിന്നെ ഉള്ളത് സ്പീഡോമീറ്ററിൻ്റെ കേസാണ്. സ്പീഡോമീറ്ററിൻ്റെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ ഡിജിറ്റൽ മോഡലായതുകൊണ്ട് തന്നെ നമുക്ക് ഐറ്റം അവൈലബിൾ അല്ല. ഒന്ന് മാറ്റി വെച്ച് നോക്കണമെങ്കിൽ തന്നെ നമ്മുടെ കയ്യിൽ ഐറ്റം സ്റ്റോക്കിലില്ല. മീറ്റർ കൊണ്ട് മാറ്റി വെച്ച് നോക്കിയാലാണ് ഏതാണ് ശരിക്കും കംപ്ലൈൻറ്റ്, മീറ്ററാണോ അല്ലെങ്കിൽ അതിൻ്റെ സെൻസറിൻ്റെ പ്രശ്നമാണോ എന്നുള്ള കേസ് മാറ്റി വെച്ച് നോക്കിയാലാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഐറ്റം നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വർക്ക് മാത്രം നമ്മളൊന്ന് പെൻഡിങ്ങിലേക്ക് ഇടാണ്, ഐറ്റം സ്റ്റോക്കിലില്ലാത്തത് കൊണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയത്തെ നിലവിൽ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട്. അപ്പോൾ പരമാവധി നേരത്തെ തന്നെ ചെയ്യാനായിട്ട് നോക്കാം, കാരണം ഓൾറെഡി വണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡിലേ വരാതിരിക്കാനായിട്ട് പെട്ടെന്ന് വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ഇടാം. വാട്സാപ്പിലിട്ടാലും മതി, വാട്സാപ്പിൽ റിപ്ലൈ ഇടാം. അതല്ലെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ തന്നെ കോൺടാക്ട് നമ്പർ തന്നിട്ടുണ്ട്, ആ നമ്പറിലേക്കൊന്ന് വിളിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ.